വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നാൽ രണ്ടാം ഘട്ടം ചർച്ച ചെയ്യുന്ന വിഷയം ഇസ്രായേലിന്റെയും ഫലസ്തീന്റെയും ഭാവിയെക്കുറിച്ചാണ്. അത് അന്താരാഷ്ട്ര തലത്തിലൊക്കെ വലിയ രീതിയിലുള്ള ചർച്ചയ്ക്ക് ഇട നൽകുന്ന കാര്യമാണ്. അതോടൊപ്പം തന്നെ ഇസ്രായേലിനെതിരെ ഇസ്രായേൽ പ്രധാനമന്ത്രിക്കും രാജിവെച്ച പ്രതിരോധ മന്ത്രിക്കുമെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയും യു എൻ സഭയും എടുത്ത തീരുമാനങ്ങൾ എന്താവും എന്നതും പ്രാധാന്യത്തോടു കൂടി വിഷയമായിട്ട് വരുന്ന കാര്യമാണ്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ അറസ്റ്റ് വാറണ്ട് നിലനിൽക്കുന്ന പ്രധാനമന്ത്രിയാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി. മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും അങ്ങനെ തന്നെയാണ്. മറ്റ് രാജ്യത്തിലേക്ക് സന്ദർശനം നടത്തുന്നതുമായി ബന്ധപ്പെട്ട് അവർക്കിപ്പോഴും ഈ അറസ്റ്റ് ഭീഷണി നിലനിൽക്കുന്നതിനാൽ അത് നീങ്ങിപ്പോകുമോ എന്നുള്ളത് പ്രയാസമായിരിക്കുന്ന കാര്യമായിട്ട് തന്നെ രാഷ്ട്രീയ വൃത്തങ്ങൾ വിലയിരുത്തുന്നു. ഇസ്രായേലിന്റെ ഭാവിയെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിന്റെ നിലവിലെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രാജിവെച്ച് എലക്ഷനെ നേരിടേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകും. ഇപ്പൊ തന്നെ പ്രതിപക്ഷവും നല്ലൊരു ശതമാനം ജൂത വിഭാഗവും ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് എതിരാണ്. ഭരണകക്ഷിയിൽപ്പെട്ട വലതുപക്ഷ തീവ്ര ചിന്താഗതിയുള്ള വിഭാഗവും ഇസ്രായേൽ പ്രധാനമന്ത്രിയെ വിമർശിക്കുന്നു. മൂന്നോളം ക്രിമിനൽ കേസിൽ വിചാരണ നേരിടുന്ന പ്രതിസ്ഥാനത്തുള്ള വ്യക്തിയാണ് എന്നതിനാലും യുദ്ധത്തിന്റെ കഠിനമായിരിക്കുന്ന പ്രയാസങ്ങൾ ഇസ്രായേല്യർക്ക് ഉണ്ടാവാൻ വേണ്ടി പ്രധാനമന്ത്രി വഴിയൊരുക്കിയിരിക്കുന്നു എന്ന അഭിപ്രായം യഥാർത്ഥത്തിൽ ഇപ്പോഴും നിലനിൽക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയൊക്കെ ആവുന്ന സമയത്ത് പുതിയൊരു തിരഞ്ഞെടുപ്പ് വന്നാൽ ഒരിക്കലും ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയായിട്ട് നെതന്യാഹു തിരിച്ചു വരാനുള്ള സാധ്യത കുറവാണ്. അങ്ങനെ വരുന്ന സമയത്ത് പിന്നീട് അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുകയോ മറ്റോ ചെയ്യാൻ സാധ്യതയുണ്ട്. അങ്ങനെ ആവുമ്പോൾ യഥാർത്ഥത്തിൽ ക്രിമിനൽ കേസുകളുടെ കാഠിന്യം കൂടുകയും യുദ്ധസംബന്ധമായിരിക്കുന്ന കേസുകൾ വിചാരണക്കെത്തുകയും രാജ്യം വിട്ടു പോകാൻ പറ്റാത്തൊരു സ്ഥിതി വരുന്ന ഒരു ഒരു സാഹചര്യങ്ങൾ യഥാർത്ഥത്തിൽ നെതന്യാഹുവിന് പിടികൂടുകയും ചെയ്യും. അങ്ങനെ ഇസ്രായേലിന്റെ ഭാവിയെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷയങ്ങൾ നിലനിൽക്കുന്നു. യുദ്ധവിരാമത്തിന് ശേഷം മൂന്ന് പതിറ്റാണ്ടുകൾ ഉണ്ടായാൽ പോലും പൂർവ്വകാലത്തുള്ള ഇസ്രായേലിന്റെ പ്രൗഢി ഉണ്ടാക്കാൻ സാധിക്കുകയില്ല എന്നുള്ള രാഷ്ട്രീയ വിലയിരുത്തൽ ഇതിനു മുൻപ് തന്നെ കടന്നുപോയതാണ്. അതിന്റെ കാര്യം അയൽ രാജ്യങ്ങളുമായിട്ടുള്ള ഒരു ബന്ധവും ഇപ്പോൾ സൗഹൃദ ബന്ധമായിട്ട് നിലനിൽക്കുന്നില്ല. അറബ് രാജ്യങ്ങളുമായിട്ട് എല്ലാ വിധത്തിലും അകന്നു നിൽക്കുന്നു. പല യൂറോപ്യൻ രാജ്യങ്ങളും ആഫ്രിക്കൻ രാജ്യങ്ങളും ഇസ്രായേലുമായിട്ട് പിണങ്ങി നിൽക്കുന്ന സ്ഥിതിയാണ്. അവരുടെ ആ വിഷയങ്ങൾ അൻപത് ലക്ഷത്തോ അൻപതിനായിരത്തോളം ഫലസ്തീനികളും ഇസ്രായേലരും കൊല്ലപ്പെട്ട ഈ യുദ്ധത്തിന്റെ മുഖ്യ കാരണക്കാരൻ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയാണ് എന്ന അഭിപ്രായം ജൂത വിഭാഗത്തിന് തന്നെ ഉണ്ടായിരിക്കെ ഇസ്രായേലിന്റെ ഭാവിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം സങ്കീർണമാണ്. അവിടുത്തെ ജനങ്ങളിൽ നല്ലൊരു വിഭാഗവും ഇനി ഭാവിയിൽ ഞങ്ങൾക്ക് ഇവിടെ സുരക്ഷിതമല്ല എന്ന് വിശ്വസിക്കുന്നവരും രാജ്യം വിട്ടു പോകുന്നവരുടെ എണ്ണം കൂടിക്കൂടി വരുന്നതുമാണ്.
പാലസ്തീൻ്റെ പ്രശ്നം പരിഹരിക്കാത്തിടത്തോളം കാലം, അയൽ രാജ്യമായി ഫലസ്തീൻ നിൽക്കുന്നിടത്തോളം കാലവും തങ്ങളെ സംബന്ധിച്ചിടത്തോളം ജീവഭയം ഉണ്ടാവും എന്ന് അവർ തന്നെ വിലയിരുത്തുന്നു. കാര്യം എന്ന് വെച്ചാൽ ഇനി ഒരു അക്രമം ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാര്യം മുറിവേൽക്കാത്ത ഒരു ഫലസ്തീനി പോലും ഇന്ന് യഥാർത്ഥത്തിൽ ഇല്ല എന്നതിനാൽ മുഖ്യമായിരിക്കുന്ന ശത്രുപക്ഷത്തെ പക്ഷമായിട്ടാണ് ജൂത വിഭാഗത്തെ, അയൽ രാജ്യമായിരിക്കുന്ന ഇസ്രായേലിലെ ജൂത വിഭാഗത്തെ അവർ കാണുന്നത് എന്നത് മുന്നോട്ടുള്ള ഭാവിയിൽ തങ്ങൾക്ക് വലിയ ഭയപ്പാടുണ്ടാക്കുന്ന കാര്യമാണ് എന്ന രീതിയിലാണ് ഇസ്രായേലിന്റെ ഭാവിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ചുള്ള ചർച്ച പുരോഗമിക്കുന്നത്. ഫലസ്തീനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നഷ്ടത്തിന്റെ കണക്കുകൾ വലുതാണ്, ഭീമമാണ്, നികത്താനാവാത്തതാണ്. അത് ജീവൻ നഷ്ടവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അതികഠോരവും അതികഠിനവുമാണ്. എന്നാലും അവർ പൊരുതി ജയിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം മരണപ്പെട്ടവരെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ പുനർനിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട ബന്ധപ്പെട്ട കാര്യത്തിന് എല്ലാ അറബ് രാജ്യങ്ങളും മറ്റു രാജ്യങ്ങളും ഗസയെ സഹായിക്കും. അങ്ങനെ പൂർണ്ണമായിരിക്കുന്ന ഒരു നിർമ്മിതിയും ഒരു തൊഴിൽ സംബന്ധമായിരിക്കുന്ന കാര്യത്തിനൊക്കെ വളരെ അടിയന്തരമായിരിക്കുന്ന പരിഹാരം ഉണ്ടാവുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകും. പുനർനിർമ്മാണ പ്രക്രിയ ആരംഭിക്കാൻ വേണ്ടി ഞായറാഴ്ച കഴിയുന്നതോടുകൂടി തന്നെ ഏറെക്കുറെ സാധ്യമാണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നു. അതിനോടനുബന്ധിച്ച് പാലസ്തീൻ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട വിഷയത്തിന് കണിശമായിരിക്കുന്ന ചില നയനിലപാടുകളൊക്കെ അറേബ്യൻ രാജ്യങ്ങൾക്കുണ്ടാവുകയും അത് യു എൻ സഭയിലും അമേരിക്ക അടക്കം അടക്കമുള്ള രാജ്യങ്ങളോടും കണിശമായിട്ട് പറയുന്നിടത്തേക്ക് കാര്യങ്ങളെത്തും. അങ്ങനെ പാലസ്തീന്റെ സ്വാതന്ത്ര്യമില്ലാതെ, ആ രാജ്യം സ്വതന്ത്രമാക്കാത്ത രീതിയിൽ ഇനിയൊരു കാലത്തും തങ്ങൾ ഇസ്രായേലുമായിട്ട് സഹകരിക്കില്ല എന്ന അറബ് രാജ്യങ്ങളുടെ നിലപാട് അതവർ ആവർത്തിക്കും. അപ്പോൾ പാലസ്തീനെ സംബന്ധിച്ചിടത്തോളം ഒരു സ്വതന്ത്ര രാഷ്ട്രത്തിലേക്ക് ആ ദേശം നടന്നു നീങ്ങും എന്നുള്ളത് യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്നു എന്നുകൂടി നമുക്ക് വിലയിരുത്താൻ പറ്റും. അപ്പൊ ഇപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇനിയൊരു യുദ്ധം ഉണ്ടായാലും അതിനെ പ്രതിരോധിക്കാൻ മാത്രം മാനസികപരമായിരിക്കുന്ന ശക്തിയുള്ള വിഭാഗമാണ് ഫലസ്തീനികൾ എന്ന് കഴിഞ്ഞ ഒരു വർഷമായിട്ട് അല്ലെങ്കിൽ ഒരു വർഷവും മൂന്ന് മാസവുമായിട്ട് ഇപ്പോൾ തെളിയിച്ചിരിക്കുകയാണ്. ലോകം അത് കണ്ടിരിക്കുകയാണ്. ഫലസ്തീനെ മാത്രം ഒറ്റപ്പെടുത്തില്ല, തങ്ങൾ യുദ്ധത്തിന് ചെയ്ത് തയ്യാറാണ് എന്ന് പറഞ്ഞ് അത് അതിനോടനുബന്ധിച്ച് തന്നെ ലബനാൻ വന്നതും യമൻ വന്നതും ഇറാൻ വന്നതും അവരുടെ പിന്തുണയുമായി ബന്ധപ്പെട്ട വിഷയത്തൊക്കെ ലോകം നിരീക്ഷിച്ചതും കണ്ടതും മനസ്സിലാക്കിയതുമാണ്. അങ്ങനെ ഇസ്രായേലിനോടൊപ്പം ഞങ്ങൾ യുദ്ധത്തിനുണ്ട് എന്ന് ഇപ്പോഴും അമേരിക്ക പറഞ്ഞിട്ടില്ല, അവർക്ക് സൈനികപരമായി സഹായം നൽകുന്നുണ്ട് എന്നല്ലാതെ. എന്നാൽ ഫലസ്തീനോടൊപ്പം തങ്ങൾ ഉണ്ട് എന്ന് യമനും ലബനാനും പ്രഖ്യാപിച്ചു എന്നുള്ളതും അവർ ആ സ്വാതന്ത്ര്യ പോരാട്ടത്തിന് വേണ്ടി തങ്ങൾ പിന്തുണ നൽകുമെന്ന് ഇറാൻ പറഞ്ഞു എന്നുള്ളതും ഏറ്റവും വലിയ ചരിത്ര സംഭവമായിട്ട് തന്നെ വിലയിരുത്തുകയാണ്. ഫലസ്തീന്റെ കൈ ഫലസ്തീൻ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട സംഘർഷ സംഘർഷാവസ്ഥയിൽ ചരിത്രത്തിൽ ഇന്ന് വരെ ഒരു രാജ്യം അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടില്ല എന്നുള്ളതും പരസ്യമായ രീതിയിൽ തന്നെ ഇസ്രായേലിന്റെ അകത്ത് കയറി ആക്രമിക്കാൻ മാത്രം ധൈര്യം കാണിച്ച രാഷ്ട്രങ്ങളായി ഇവ മാറിയിരിക്കുന്നു എന്നുള്ളതും പ്രത്യേകതയാണ്.
തൊള്ളായിരത്തി അറുപത്തിയേഴിൽ അറബ് ഇസ്രായേൽ യുദ്ധവുമായി ബന്ധപ്പെട്ട പരാമർശങ്ങളൊക്കെ ഇപ്പോൾ ഇസ്രായേലിന്റെ ഭാവിയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. പറയുന്ന കാര്യം, ആറ് രാജ്യങ്ങളോട് ആറ് ദിവസം ഒറ്റക്ക് പോരാടി നിന്ന് ജയിച്ച രാജ്യത്തിന്റെ പേരാണ് ഇസ്രായേൽ. അത്യാധുനികമായിരിക്കുന്ന ആയുധ സംവിധാനങ്ങളൊക്കെ അന്ന് ഈജിപ്തിന്റെ കൈവശത്തിൽ ഉണ്ടായിട്ടും അതെല്ലാം തകർക്കാൻ വേണ്ടി വല്ലാതൊന്നും സമയം ഇസ്രായേലിന് ആവശ്യമായി വന്നിട്ടില്ല. എന്നാൽ ഇന്ന് കാലം ഒരുപാട് പുരോഗമിച്ചു. ആയുധ സംവിധാന കാര്യത്തിലൊക്കെ വലിയ മാറ്റങ്ങളുണ്ടായി. ലോകോത്തര നിലവാരമുള്ള അത്യാധുനികമായിരിക്കുന്ന ആയുധ നിർമ്മാണങ്ങളൊക്കെ ഇസ്രായേൽ ആരംഭിച്ചു. അങ്ങനെ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയുള്ള രാജ്യങ്ങളുടെ ലിസ്റ്റിൽ ഇന്ന് ഇസ്രായേലിന്റെ പേരുണ്ട്. ആ ഇസ്രായേലിനെ ലോകത്തുള്ള മറ്റുള്ള ശക്തി രാഷ്ട്രങ്ങൾ മുഴുവനും പിന്തുണ നൽകിയിട്ടും Falasthin എന്ന് പറയുന്ന ഒരു ദേശത്തെ ദേശവുമായിട്ടുള്ള യുദ്ധത്തിൽ ഇസ്രായേൽ പൂർണ്ണമായിരിക്കുന്ന പരാജയമുണ്ടായി എന്നുള്ളത് വിലയിരുത്തപ്പെടുന്ന കാര്യമാണ്. അപ്പൊ ഇസ്രായേലിന്റെ ഭാവിയും ഫലസ്തീന്റെ ഭാവിയും തമ്മിൽ വിലയിരുത്തുമ്പോൾ ഏറെക്കുറെ ഇനി ഭാവിയിൽ ഒരു ആക്രമണം നടത്താൻ മാത്രം ശക്തിയില്ലാത്ത വിധം അല്ലെങ്കിൽ ധൈര്യമില്ലാത്ത വിധം ഇസ്രായേലിന്റെ ഞെട്ടലിന് മുറിവേറ്റിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് വിലയിരുത്തുന്നത്. ഫലസ്തീനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട കാര്യം വളരെ ഗൗരവപരമായ രീതിയിൽ ലോകരാഷ്ട്രങ്ങൾ ചർച്ച ചെയ്യുന്നിടത്തേക്കും കാര്യങ്ങളെത്തും. ഇവിടെ ഇപ്പോൾ ആദ്യത്തെ ഘട്ടത്തിൽ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചാണ് പറയാനുള്ളത്. അത് ഞായറാഴ്ചയ്ക്ക് ശേഷം തിങ്കളാഴ്ച, ഏറെക്കുറെ തിങ്കളാഴ്ചയോടുകൂടി തന്നെ ആ ചർച്ച ആരംഭിക്കും. സഹായം നൽകുന്നതുമായി ബന്ധപ്പെട്ട് എല്ലാവിധ തുറന്ന ചർച്ചകളും സഹായഹസ്തവുമായി ബന്ധപ്പെട്ട് ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ സഹകരിക്കാമെന്ന് ഏറ്റിരിക്കുന്ന വിവരങ്ങളും ഏറെക്കുറെ ഇപ്പം തന്നെ പുറത്തു വന്നതാണ്. ഫിലാഡൽഫിയ ഇടനാഴിയുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേൽ സൈന്യങ്ങൾ പിന്മാറുകയും ഗാസയുടെ ഒരു ഭാഗത്ത് നിന്ന് ഇസ്രായേൽ സൈന്യം പൂർണ്ണമായി പിന്തുണ നൽകി പിൻ മാറുകയും ചെയ്യുക എന്നുള്ളതൊക്കെ ഈ കരാർ വ്യവസ്ഥ വ്യവസ്ഥയുടെ ഭാഗമായതായ വ്യാ അതിൻ്റെ വ്യവസ്ഥയുടെ ഭാഗമായിട്ടുള്ളതായതുകൊണ്ട് തീർച്ചയായിട്ടും ആ കരാർ ലംഘിക്കാൻ വേണ്ടി ഇസ്രായേലിന് സാധിക്കുകയില്ല. കാരണം ലോകം നിരീക്ഷിക്കുകയാണ്. പ്രത്യേകിച്ച് അമേരിക്കയുടെ മേൽനോട്ടത്തിൽ കൂടിയാണ് ഈ യുദ്ധം യുദ്ധ കരാർ വ്യവസ്ഥ ഉണ്ടായത് എന്നതിനാൽ വല്ലാതൊന്നും പത്തി ഉയർത്താൻ വേണ്ടി ഇസ്രായേലിന് സാധിക്കുകയില്ല. മാനസികമായിരിക്കുന്ന ഒരുപാട് വിഷയത്തെ അഭിമുഖീകരിക്കുന്ന സൈനിക വിഭാഗമായി ഇസ്രായേലിന്റെ I D F മാറിയിരിക്കുന്നു എന്ന് ഇതിന്റെ മുൻപ് തന്നെ റിപ്പോർട്ട് വന്നതാണ്. സ്കൂൾ പഠിക്കുന്ന കുട്ടികളൊക്കെയാണ് ഇപ്പോൾ യുദ്ധത്തിലെ സൈനികരായിട്ട് ഇപ്പോൾ യുദ്ധ മുനമ്പിലുള്ളത്. അത് അവർ പ്രത്യേകമായിരിക്കുന്ന ഒരു പ്രാക്ടിക്കലൊന്നും കിട്ടാത്തതിനാൽ ഒളിയാക്രമണം നടത്തുന്ന ഹമാസിനെ പ്രതിരോധിക്കാൻ വേണ്ടി പല ഘട്ടത്തിൽ അവർക്ക് സാധിക്കാതെ പോകുന്നു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ ഭാവി തുലാസിലാകുന്ന രീതിയിലേക്കും Falasthin എന്ന് പറയുന്ന രാജ്യം സ്വതന്ത്രമാകുന്ന രീതിയിലേക്കും കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.